മുക്കം നഗരസഭയുടെ കഴിഞ്ഞ അഞ്ചു വർഷത്തെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ സപ്ലിമെന്റ് പ്രകാശനം ചെയ്തു. വികസനത്തിൽ എ പ്ലസ് എന്ന പേരിലിറക്കിയ സപ്ലിമെന്റ് പ്രകാശന കർമ്മം തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചു.
മുക്കം നഗരസഭയുടെ നിലവിലുള്ള ഭരണസമിതിയുടെ നേതൃത്വത്തിൽ നടത്തിയ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങൾക്കിടയിലെത്തിക്കുന്നതിന്റെ ഭാഗമായി തയ്യാറാക്കിയ വികസനത്തിന്റെ എ പ്ലസ് എന്ന സപ്ലിമെന്റിന്റെ പ്രകാശന കർമ്മമാണ് തിരുവമ്പാടി നിയോജകമണ്ഡലം എം എൽ എ ലിന്റോ ജോസഫ് നിർവഹിച്ചത്. മുക്കം സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ കാഞ്ചനമാല സപ്ലിമെന്റ് ഏറ്റുവാങ്ങി.
ഒക്ടോബർ മാസം ഒരു പതിനഞ്ചാം തീയതിയോടുകൂടി നമ്മളെല്ലാവരും വലിയ പ്രതീക്ഷയോടുകൂടി നോക്കിക്കാണുന്ന ബഹുമാനനായ ചെയർമാൻ ശ്രീ പി ടി ബാബു ഇവിടെ സൂചിപ്പിച്ച മുക്കം സി എച്ച് സിക്ക് പതിമൂന്നര കോടി രൂപ മുടക്കി നിർമ്മിക്കാൻ വേണ്ടി പോകുന്ന പുതിയ കെട്ടിടത്തിന്റെ പ്രവൃത്തിയുടെ ആ, നിർമ്മാണ പ്രവൃത്തിയുടെ ഉദ്ഘാടനം ഒക്ടോബർ മാസം ഒരു പതിനഞ്ചാം തീയതിയോടുകൂടി നിർവഹിക്കാൻ കഴിയുമെന്നുള്ളതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
നഗരസഭാ ചെയർപേഴ്സൺ പി ടി ബാബു അധ്യക്ഷനായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺമാരായ പ്രജിത പ്രദീപ്, ഇ സത്യനാരായണൻ, യുവജനക്ഷേമ ബോർഡ് അംഗം ദീപു പ്രേംനാഥ്, C D S chairperson Rajitha, K T Sreedharan, golden Basheer, V Abdulla Koya Haji തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ നഗരസഭാ കൗൺസിലർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, സി ഡി എസ് അംഗങ്ങൾ, നഗരസഭ deputy chairperson K P Chandini, secretary തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Mukkam.